ഹലോ, ദാ ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് ചപ്പാത്തി കൊണ്ട് വളരെ ടേസ്റ്റി ആയിട്ട് ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു എഗ് ചിക്കൻ ചപ്പാത്തി റോള്, ഒരു ചപ്പാത്തി റോളിൻ്റെ റെസിപ്പിയാണ് ഞാനിന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ദാ നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഗോതമ്പ് പൊടി മാത്രം വെച്ചിട്ട് റെഡിയാക്കിയ ചപ്പാത്തിയാണ്. ചിലർ ചപ്പാത്തി റെഡിയാക്കുമ്പോൾ ഗോതമ്പ് പൊടിയും അതുപോലെ തന്നെ മൈദയും കൊണ്ടിട്ട് മിക്സ് ചെയ്ത് റെഡിയാക്കുന്നെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഗോതമ്പ് പൊടി മാത്രം ഉപയോഗിച്ചിട്ട് റെഡിയാക്കിയ ചപ്പാത്തിയാണ്. അപ്പോൾ ഏറ്റവും ആദ്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചപ്പാത്തി ചുട്ടെടുക്കുവാണ്. അപ്പോൾ അതാ രണ്ട് സൈഡിലും കുറച്ച് കൊക്കനട്ട് ഓയിലൊക്കെ സ്പ്രെഡ് ചെയ്തിട്ട് ഓരോന്നോരോന്നായിട്ട് ചപ്പാത്തി ചുട്ടെടുക്കുകയാണ് കേട്ടോ. ഞാൻ കുറച്ച് കൂടുതൽ എണ്ണം ഈ ഒരു റോള് റെഡിയാക്കുന്നുണ്ട്. കാരണം എന്താണ്, ഡിന്നറിന് നമുക്ക് വീട്ടിൽ എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ റെഡിയാക്കുന്ന ഒരു ഡിന്നർ റെസിപ്പിയാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇത് ഡിന്നറിന് വേണ്ടി മാത്രമല്ല, നമുക്ക് വൈകുന്നേരം ചായയുടെ ഒപ്പവും അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിനും എല്ലാ നേരവും ഒരുപോലെ കഴിക്കാനും അതുപോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ട് ഹെൽത്തി ആയിട്ട് കഴിക്കാനും പിന്നെ സ്റ്റൊമക്ക് ഫില്ലിങ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ചപ്പാത്തി നമുക്ക് വേണ്ട എണ്ണം ചപ്പാത്തി ഞാൻ ചുട്ട് ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ഒരു 2 എണ്ണം എന്നുള്ള രീതിയിൽ ഒരു രണ്ടെണ്ണമൊക്കെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം സ്റ്റൊമക്ക് ഫില്ലാവും. അപ്പോൾ ഇതാ ചപ്പാത്തി ഓരോന്നോരോന്ന് ചുട്ട് ഞാനത് ആ കാസ്ട്രോളിൽ അടച്ചു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഞാൻ കുറച്ച് ബോൺലെസ് പീസ് ചിക്കൻ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വെള്ളമൊക്കെ മാറാനായിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെയ്യാൻ പോകുന്നത് എന്നാന്ന് വെച്ചാൽ ആ ഒരു ബോൺലെസ് ചിക്കൻ എടുത്തു. ചിക്കൻ പീസസിലേക്ക് കുറച്ച് ഒരു ചെറിയ മാരിനേഷനുണ്ട്, അപ്പോൾ അത് ചെയ്യാം. അപ്പോൾ ആദ്യം ഞാൻ ഒരു കുറച്ച് ഒരു ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് പെപ്പർ പൗഡർ ഇടുന്നുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടുന്നുണ്ട്. പിന്നെ കുറച്ച് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് പെരിഞ്ജീരകപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് നമ്മൾ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് മസാല എല്ലായിടത്തും പിടിക്കുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കുറച്ച് നേരം ഒന്ന് മാറ്റി വെക്കുകയാണ്. പിന്നെ നമ്മുടെ ചിക്കൻ ഒന്ന് സോഫ്റ്റ് ആവാനായിട്ടും പിന്നെ ഒരു ചെറിയൊരു പുളിപ്പരസമൊക്കെ ഒരു രസം ഉണ്ടാവുമല്ലോ ചപ്പാത്തിയുടെ ഉള്ളിൽ സ്റ്റഫ് ചെയ്ത് കഴിക്കുമ്പോഴത്തേനും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് ഒരു ടീസ്പൂൺ എന്താണ് വിനേഗറും കൂടി ഞാൻ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മസാല എല്ലായിടത്തും പിടിക്കുന്ന രീതിയിൽ തേച്ച് പിടിപ്പിച്ച് ഒരു 30 മിനിറ്റ്സ് കുറച്ച് നേരം വെക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ടൈം ഇല്ലെങ്കിൽ ഡയറക്റ്റ് റെഡിയാക്കിക്കോളുക. ഇതിപ്പം ഞാൻ കുറച്ച് നേരം വെച്ചു, ഒരു 15-20 മിനിറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചപ്പാത്തി ഇതാ ചുട്ട് കാസ്ട്രോളിൽ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ ഒരു 20 മിനിറ്റൊക്കെ പുറത്ത് വെച്ചു. അതിനുശേഷം എന്താ പാനിലേക്ക് കുറച്ച് കൊക്കനട്ട് ഓയിൽ, ഡീപ്പ് ഫ്രൈ വേണ്ട, ഒരുപാട് ഓയിൽ വേണ്ട, വളരെ കുറച്ച് ഒരു ടീസ്പൂണല്ല, ഒരു ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ ചിക്കൻ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഒന്ന് വേവണം, ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആദ്യം ഇതാ ആ ചിക്കനിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി അതിന് ശേഷം ഒന്ന് ഷാലോ ഫ്രൈ ചെയ്ത് നമ്മൾ എടുക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് ചേർത്ത മസാല എന്തൊക്കെയാണെന്ന് നിങ്ങൾ കണ്ടല്ലോ. ഞാൻ കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ചേർത്തു, പെപ്പർ പൗഡർ ചേർത്തു, കുറച്ച് പെരിഞ്ജീരകപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വിനേഗർ ചേർത്തു. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമ്മളിതാ ഒരു സവോളയും ഒരു ചെറിയ തക്കാളിയുടെ ഒരു ഹാഫ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് ആവട്ടെ കേട്ടോ, ഒന്ന് ഷാലോ ഫ്രൈ ആവട്ടെ. അപ്പോൾ ആ സവോള എന്ന് പറയുന്നത് വളരെ തിന്നായിട്ട് കട്ട് ചെയ്യണം. അതുപോലെ തന്നെ തക്കാളി ഉണ്ടല്ലോ, തക്കാളിയും വളരെ സ്മോളായിട്ട് ഞാൻ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സവോള ഞാനിത് ഇങ്ങനെയാണ് കട്ട് ചെയ്തത്. നമ്മൾ ചപ്പാത്തിയുടെ ഉള്ളിലൊക്കെ വെക്കുമ്പോഴത്തേനും വളരെ ഫൈനായിട്ട് ചോപ്പ് ചെയ്യുന്നതിനേക്കാളും കുറച്ച് നീളത്തിൽ തിന്നായിട്ടാണ് ഞാൻ കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഉണ്ടല്ലോ, ബോൺലെസ് പീസസ് ആയതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. ഒരു 10 മിനിറ്റ്സൊക്കെ വേവിക്കുമ്പോൾ തന്നെ അത് റെഡിയായി കിട്ടും. അതിലേക്ക് ഇതാ ഞാൻ ആ ഒരു സവോള തിന്നായിട്ട് കട്ട് ചെയ്ത് വെച്ച സവോളയും പിന്നെ നമ്മുടെ ആ ഒരു തക്കാളി ഉണ്ടല്ലോ, ഒരു ചെറിയ തക്കാളി, ഒരു ഹാഫ് തക്കാളിയാണ്. അപ്പോൾ ഇന്ന് ഞാൻ ചപ്പാത്തി ഷവർമ്മ റോളോ അങ്ങനെയുള്ള വലിയ സ്പെഷ്യലായിട്ടുള്ള ഒരു സംഭവമൊന്നും അല്ല ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ട് വീട്ടിലുള്ള വളരെ കുറച്ച് ഐറ്റംസ് വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ചപ്പാത്തി ചിക്കൻ എഗ് റോളിൻ്റെ റെസിപ്പിയാണ് ചെയ്യുന്നത്. അപ്പോൾ ചപ്പാത്തിയൊക്കെ കഴിച്ച് കഴിച്ച് മടുത്തിട്ട് നമ്മൾക്കിപ്പോൾ ചപ്പാത്തിയൊക്കെ നമ്മൾ കോമൺ ആയിട്ട് വീട്ടിലുണ്ടാക്കുന്ന ഒരു ഐറ്റം ആണല്ലോ. അപ്പോൾ ചപ്പാത്തി എന്നും കഴിച്ച് ബോറടിച്ചിട്ടുണ്ടെങ്കിൽ ആ ചപ്പാത്തി കൊണ്ട് തന്നെ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റോ വെറൈറ്റി ഡിന്നറോ ആണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈസി ആയിട്ട് അത് മക്കൾക്കൊക്കെ ഇത് കൊടുക്കുമ്പോഴത്തേനും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് അവർ കഴിച്ചോളും കേട്ടോ. അപ്പോൾ അവർക്ക് സ്കൂളിലൊക്കെ ആണെങ്കിലും ലഞ്ചിനാണേലും അതുപോലെ തന്നെ എന്താണ് ഇപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുപോകുന്ന മക്കൾക്കാണേലും ഒക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് കൊടുത്തു വിട്ടാൽ അവർ നല്ല ഹാപ്പി ആയിട്ട് സ്കൂളിൽ കഴിച്ചോളും. പിന്നെ അതിനുശേഷം ഇനിയിപ്പോൾ നമ്മുടെ ആ ഒരു ചിക്കനും അതുപോലെ തന്നെ ആ ഒരു സവോളയും തക്കാളിയും ഒക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. ഇപ്പോൾ തന്നെ മസാല അത്യാവശ്യം നല്ല ടേസ്റ്റായി, ഞാൻ ടേസ്റ്റൊക്കെ ഒന്ന് നോക്കി. അതിനുശേഷം നമ്മളിതാ ഒരു 2 മുട്ട എടുത്തു. അത് കുറച്ച് പെപ്പർ പൗഡറും ഉപ്പും ഇട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് 2 മുട്ടയും കുറച്ച് പെപ്പർ പൗഡറും അതുപോലെ തന്നെ കുറച്ച് ഉപ്പും. ഇത് വലിയൊരു സ്പൈസി അല്ല, എന്നാൽ ആവശ്യത്തിന് എരിവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കാരണം നമ്മൾ ചിക്കനിലേക്ക് എന്ത് ചെയ്തു, പെപ്പർ പൗഡറും ചില്ലി പൗഡറും ഇട്ടിട്ടുണ്ട്. എഗ്ഗിലേക്ക് നമ്മൾ ആവശ്യത്തിന് പെപ്പർ പൗഡറൊക്കെ ഇടുന്നുണ്ട്. പിന്നെ അതിനുശേഷം ഞാൻ ഈ ഒരു സംഭവം ചെയ്യുന്നത് പാൻ ചൂടായപ്പോഴത്തേനും ആ ഒരു ചിക്കനൊക്കെ എടുത്ത ആ ഒരു സെയിം പാൻ തന്നെ പാനിൽ തന്നെയാണ്, ഞാൻ പാൻ വാഷൊന്നും ചെയ്തില്ല. സെയിം പാനിലേക്ക് തന്നെ കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്തു. ബട്ടർ ഇട്ടതിന് ശേഷം ആ ഒരു എഗ്ഗ് മുട്ടയൊന്ന് വട്ടത്തിലൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അതിനുശേഷം എന്ത് ചെയ്തു, അതിൻ്റെ മുകളിലേക്ക് ആ ഒരു ചുട്ട ചപ്പാത്തി നമ്മൾ വെച്ച് കൊടുത്തു. അപ്പോൾ മുട്ടയൊന്ന് വെന്തതിന് ശേഷം നമുക്ക് ഈ ചപ്പാത്തി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഞാൻ ആ ഒരു എഗ്ഗ് ഓംലെറ്റിൻ്റെ മുകളിലേക്ക് ചപ്പാത്തി വെച്ച് കൊടുത്ത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. ആ ഒരു ചപ്പാത്തിയും ആ ഒരു മുട്ടയും തമ്മിൽ ഒന്ന് ഒട്ടിപ്പിടിക്കാനായിട്ട് ഞാനൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമ്മുടെ ആ ഒരു മസാല ഉണ്ടല്ലോ, ആ ചിക്കൻ ഓണിയൻ ടൊമാറ്റോ മസാല, അത് ഞാൻ നിങ്ങൾ കണ്ടോന്നറിയത്തില്ല, അതോ വിട്ടുപോയതാണോന്നറിയത്തില്ല, ഞാൻ ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും കൂടെ ആഡ് ചെയ്തായിരുന്നു കേട്ടോ. വളരെ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും കൂടെ ആഡ് ചെയ്തായിരുന്നു. അതിനുശേഷം ഏറ്റവും ആദ്യം എഗ് ഓംലെറ്റ്, അതിൻ്റെ മുകളിൽ ചപ്പാത്തി, പിന്നെ നമ്മുടെ ചിക്കൻ്റെ ആ ഒരു Tasty മസാല ഉണ്ടല്ലോ അതും കൂടെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ ചപ്പാത്തി എന്ന് പറയുന്നത് ഒന്ന് റോൾ ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഭയങ്കര ടേസ്റ്റിയാണ്, നല്ല അടിപൊളിയാണ്, പിന്നെ ഹെൽത്തിയാണ്. ഇതിൽ ചിക്കൻ ചേരുന്നുണ്ട്, അതുപോലെ തന്നെ എഗ്ഗ് ചേരുന്നുണ്ട്, പിന്നെ വളരെ കുറച്ച് വെജിറ്റബിൾസ് ചേരുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ചേരുമ്പോഴത്തേനും വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു അടിപൊളി, കുട്ടികൾക്കൊക്കെ അടിപൊളിയായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി എന്താണ് ചപ്പാത്തി എഗ് ചിക്കൻ റോളാണ് കേട്ടോ. അപ്പം നമ്മുടെ കയ്യിലിപ്പം ചിക്കനും കാര്യങ്ങളും ഒന്നും ഇല്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതുപോലെ തന്നെ എന്താണ് ചപ്പാത്തി എഗ് റോള് ഇതുപോലെ തന്നെ റെഡിയാക്കുക. പിന്നെ ഉള്ളിൽ കുറച്ച് ഓണിയൻ ടൊമാറ്റോയുടെയൊക്കെ മസാലാസോ ഇഷ്ടമുള്ള വെജിറ്റബിൾസോ ഒക്കെ ഒന്ന് സോട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ റോൾ ചെയ്ത് കഴിഞ്ഞാൽ അതും വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് ചിക്കൻ ബോൺലെസ് പീസസ് കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നത് കൊണ്ട് ഞാൻ ഇതിലേക്ക് അതും കൂടി ഒന്ന് ആഡ് ഓൺ ചെയ്തതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഏകദേശം നമ്മുടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചപ്പാത്തി എഗ് ചിക്കൻ റോള് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തി എന്ന് പറയുന്നത് നമ്മളെല്ലാവരും വീടുകളിൽ കോമൺ ആയിട്ട് റെഡിയാക്കുന്ന ഒരു ഐറ്റമാണ്. മുട്ട എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ കുറച്ച് ചിക്കനും കൂടെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് റെഡിയാക്കി നിങ്ങൾ ഡിന്നറിനോ ബ്രേക്ക്ഫാസ്റ്റിനോ അതുപോലെ തന്നെ ഈവനിങ് ടീ ടൈമിലോ ഒക്കെ വളരെ ടേസ്റ്റി ആയിട്ട് റെഡിയാക്കി കഴിക്കുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ചപ്പാത്തി എഗ് ചിക്കൻ റോളാണ്. അപ്പോൾ ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം ഡിന്നറിന് റെഗുലറായിട്ട് എപ്പോഴും ചപ്പാത്തി കഴിച്ച് ബോറടിച്ചത് കൊണ്ട് എന്തെങ്കിലും ഒരു വെറൈറ്റി പിടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു ഓംലെറ്റും അതുപോലെ തന്നെ ചിക്കൻ്റെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മസാലയൊക്കെ വെച്ച് റെഡിയാക്കിയതാണ്. പിന്നെ കുറച്ച് ഹെവി ആയതുകൊണ്ട് 2 പീസായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ആ ഒരു ചപ്പാത്തിയും അതുപോലെ തന്നെ എഗ്ഗും ചിക്കനും ഓണിയനും ടൊമാറ്റോയും എല്ലാം കൂടെ ചേരുമ്പോഴത്തേന് ആ ഒരു മിക്സ്ഡ് ടേസ്റ്റ് എന്ന് പറയുന്നത് ഒരു രക്ഷയില്ലായിരുന്നു, അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഫുള്ളായിട്ട് കാണുക. കണ്ടതിന് ശേഷം ഈ ഒരു ചപ്പാത്തി എഗ് ചിക്കൻ റോള് വീട്ടിലുള്ളവർക്കും കുട്ടികൾക്കൊക്കെ ഉറപ്പായിട്ടും ഷുവറായിട്ടും ഉണ്ടാക്കി കൊടുക്കുക. സ്കൂളിലും മക്കൾക്ക് ഇത് കൊടുത്തു വിടുക. അപ്പോൾ ചപ്പാത്തിയൊക്കെ നോർമലി കൊടുത്തു വിടുന്നവർ ഇങ്ങനെ ഒരു ചപ്പാത്തി എഗ്ഗ് റോളോ അല്ലെങ്കിൽ ചപ്പാത്തി എഗ് ചിക്കൻ റോളോ അല്ലെങ്കിൽ ചപ്പാത്തി ചിക്കൻ റോളോ എന്ത് വേണമെങ്കിലും ഇങ്ങനെ ഒന്ന് റോളാക്കിയിട്ടൊക്കെ മക്കൾക്ക് കൊടുത്തു വിടുക. പ്രത്യേകിച്ച് കറികളോ കാര്യങ്ങളോ ഒന്നും വേണ്ട. കുറച്ച് ടൊമാറ്റോ കെച്ചപ്പൊക്കെ മുക്കി കഴിക്കാനായിട്ടാണെങ്കിൽ ഇത് വളരെ ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank.